പൊടിപാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല നരേന്ദ്രമോദിയുടേത്.
മഹാഭാരതത്തിലെ കർണനാടാ, കവിത പൊളിച്ചു നോക്കടാ.
അത് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അണികളും മനസ്സിലാക്കുന്നത് വളരെ നല്ലതായി.
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
ഈ അധമ ഭരണത്തിന് മേൽ ഇടുത്തി വീഴണ എന്നുള്ള പ്രാർത്ഥനയോടെ.
ഇല്ലെങ്കിലോ ആളെന്ത് ചെയ്യും?
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചു?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ
അയാൾ പറഞ്ഞു ഇടുത്തി വീണില്ലെങ്കിലും
അതല്ല ഉദ്ദേശം.
ആളെ ബി ജെ പി വിട്ട് സന്യാസത്തിന് പോവോ?
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
ഇതൊന്നും കേട്ടാൽ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ല.
കഷ്ടം, പെറ്റ തള്ള സഹിക്കൂല.
ഒരു ഇടുത്തി വീഴുന്നില്ലെന്ന് മാത്രമല്ല, ഇത് കൂടുതൽ കരുത്തോടുകൂടി ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോകും.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്.
എന്താ പറഞ്ഞു?
അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം?
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ?
അന്നൊരിക്കൽ സാറ് പറഞ്ഞല്ലോ.
അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട്
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
ശബരിമലയിലെ തന്ത്രിമുഖ്യനാകണം.
അത് വേറൊരു ആശ്വാസം.
കണ്ട ഭ്രാന്താണെന്ന് ആരും പറയില്ല.
ഇതിങ്ങനെ ഓരോരുത്തരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇങ്ങനെ എല്ലാം പോയിക്കൊണ്ടിരിക്കും.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഒരു വിശ്വ പൗരൻ, ഇവിടെ എല്ലാരും കൂടെ എഴുന്നള്ളിക്കുന്ന ആ വിശ്വപൗരനല്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
യഥാർത്ഥ വിശ്വ പൗരൻ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി. മോദി ഭാരതത്തിലൂടെ ലോകത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തു?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
എന്ന് പറയുന്ന കണക്കെടുപ്പാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം.
നിങ്ങളിപ്പോൾ എഴുതി വെച്ചോളൂ, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ദയനീയമായി തോക്കും.
പദവി പോയ പട്ടിക്കും വേണ്ട. നീ ഇപ്പൊ തനിക്ക് മനസ്സിലായല്ലോ.
എനിക്ക് ഈ തൃശ്ശൂര് വേണം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.